നമസ്കാരം. ഇന്ന് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് BS4 Access 125 ഐഡിലിങ്ങിൽ ഓഫായി പോകുന്നതിൻ്റെ ഒരു കാരണത്തെക്കുറിച്ചാണ്. ഐഡിലിങ്ങിൽ ഓഫായി പോകുന്നത് മാത്രമല്ല, വാഹനം കയറ്റത്തിൽ എണ്ണ കിട്ടാതെ മിസ്സിംഗ് ആയി പോകുന്നതും ഈ ഒരു പൈപ്പ്, വാക്വം പൈപ്പുണ്ട്. ചെറിയൊരു വാക്വം പമ്പ് പ്രവർത്തിപ്പിച്ചിട്ടാണ് കാർബറേറ്ററിന് ആവശ്യമായ എണ്ണ സ്കൂട്ടിയിൽ ലഭിക്കുന്നത്. അപ്പോൾ ഈ വാക്വം പമ്പ് പ്രവർത്തിക്കുന്ന ഈ ഇതിനകത്ത് നിന്നുള്ള സക്ഷൻ കാരണമാണ്, എഞ്ചിൻ്റെ സക്ഷൻ കാരണമാണ്. അപ്പോൾ ഈ പൈപ്പ് പൊട്ടിക്കഴിഞ്ഞാൽ എഞ്ചിനിൽ നിന്നുള്ള സക്ഷൻ വാക്വം പമ്പിന് ലഭിക്കില്ല, അങ്ങനെ മിസ്സിങ് ഉണ്ടാവും. ഈ ഒരു പൈപ്പ് ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് വണ്ടിക്ക് ഈ കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ. ഈ ഒരു പൈപ്പ് എഞ്ചിൻ്റെ ഇൻടേക്ക് മാനിഫോൾഡിൽ ഫിറ്റ് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ പൈപ്പ് കട്ടായി കഴിഞ്ഞാൽ വാഹനം പെട്ടെന്ന് ഓഫാകുന്നു. അതാണ് ഐഡിലിങ്ങിലൊക്കെ വണ്ടി ഓഫാകുന്നത്. കമ്പനി വരുമ്പോൾ ഈ പൈപ്പ് തീരെ സോഫ്റ്റായൊരു പൈപ്പാണ് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ മിക്ക ആക്സസുകളിലും ഈ ഒരു പ്രോബ്ലം കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വണ്ടി ആക്സസ് ഒക്കെ ആണെങ്കിൽ ഇതൊന്ന് ചെക്ക് ചെയ്തോളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.